ഈ ഒരു കറ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. ഏത് ചെടിക്കാണെങ്കിലും മുടിനാര് പോലെ വേര് വരും. പ്രത്യേകിച്ച് നമ്മുടെ പുതിന, പുതിനേൻ്റെ പരാതി ഒത്തിരി ആളുകൾക്കുള്ളതാണ്, പുതിന പിടിക്കുന്നില്ല എന്ന്. എന്നാൽ ആ പരാതി അങ്ങ് മാറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കപ്പളങ്ങയാണ് കേട്ടോ. കറുമൂസ എന്നൊക്കെ പറയുമല്ലേ, ഞങ്ങളുടെ വയനാട്ടിലേക്ക് കപ്പളങ്ങ എന്ന് പറയും കേട്ടോ. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ഇതിന് നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണമെന്ന്. കാരണം ഒത്തിരി ആളുകൾ ഒരുപാട് പേരുകൾ പറയാറുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു കപ്പളങ്ങയാണ് വേണ്ടത്. ഇനിയൊരു കുഞ്ഞി ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്, ചെറിയ ചട്ടി മതി. എന്നിട്ട് അതിലേക്ക് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തൊരു പോട്ട് മിക്സ് എടുത്തു. ഇനി നമ്മുടെ പുതിനയാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ളതാണ് കേട്ടോ. മുറ്റത്താണ് ഈ കാട് പോലെ ഉണ്ടായത്. ഒരു പുതിനേൻ്റെ ചെടി പോലും ഇല്ലാത്തൊരു മുറ്റായിരുന്നു. ഇതിപ്പോൾ കാടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചട്ടിയിൽ നട്ടിട്ട് മുറ്റത്തേക്ക് വെച്ചതാണ്. അപ്പോൾ കുറച്ച് കമ്പൊക്കെ അങ്ങ് എടുത്തിട്ട് ഇനി ഞാനിതാ ഈ ഒരു കറയിലേക്ക്, കറ ഇങ്ങനെ ഒന്ന് നമ്മളിതാ ഇതേപോലെ എടുത്തിട്ട് അങ്ങ് കുത്തി മണ്ണിലേക്ക് കുത്തി വെച്ച് ഒന്ന് നനച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് പിടിക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം, പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.